ഇത് ഒരെണ്ണത്തെയും തന്നെ ഉണ്ടാകുന്ന കണ്ടില്ലേ? ഇതേ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഈ താഴത്തെ 4, ഇവിടെ 3, ഇവിടെ 2, അവിടെ 3, അവിടെ 4, അങ്ങനെയാണ്. അപ്പൊ നമ്മളിന്ന് കഴിഞ്ഞോണ ഏകദേശം ഇരട്ടിയൊക്കെ ഉണ്ടാൾ. ഇത്തവണ 40ഓളം ചക്ക ഉണ്ടായി. അപ്പൊ ഇന്ന് അതിന്റെ വിളവെടുപ്പുണ്ട്. അപ്പൊ അതാ ഇതുപോലെ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കായ്ക്കാത്ത ഏത് പ്ലാവ് ഉണ്ടെങ്കിലും പെട്ടെന്ന് കായ്ക്കുന്ന നിസാരം എന്താന്ന് നോക്കിയോ, ഒറ്റ ചാൺ പൊക്കത്തിലായിരിക്കും കള പൊട്ടി. ചെറുതായിട്ട് മതി. എന്നാ ഇത് ചെറുതായിട്ട് ചെയ്യണമെന്ന് പറയുന്നത് ചെറിയൊരു കറ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ എന്താ ഇതുണ്ട്, അതിന് വേണ്ടിയാണ് കണ്ട ഇതേ കണ്ട കറ വരുന്നുണ്ടല്ലോ. ഇപ്പം നമ്മൾ മുമ്പേ ചെയ്തതിൻ്റെ കറയൊക്കെ ദേ മുകളിൽ ആ ചാണകം തൂത്ത് കഴിഞ്ഞാൽ വന്ന് നിൽക്കുന്നുണ്ടോ. അപ്പം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കൊടുക്കേണ്ടതാ ഇതിങ്ങനെ പിടിച്ചത് കണ്ടോ, വളരെ നിസ്സാരമാണ് കണ്ടില്ലേ. നല്ല ചക്ക വിളഞ്ഞൊക്കെയാണ്. ഇത് കണ്ടോ, നല്ല വിളഞ്ഞൊക്കെയാണ്. നോക്കി. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ വീട്ടിൽ നമ്മുടെ മുറ്റത്തൊക്കെ ഒരു പ്ലാവ് ഉണ്ടെങ്കിൽ ധാരാളമായിട്ട് ചക്ക ഉണ്ടായി കാണാനായിരിക്കും നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ദാ ഇത് നമ്മുടെ ഒരു പ്ലാവാണ്. അതുപോലെ തന്നെ നോക്കണം, ഇത് ഇവിടുന്ന് മോള് വരെ ഏകദേശം 35-40ഓളം ചക്ക ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ നമ്മൾ ചക്ക ഉണ്ടായപ്പോഴേക്കും അതുണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം ദാ ഇതുപോലെ നമ്മളൊരു സംഭവം ചെയ്ത് അപ്പം അത് ധാരാളമായിട്ട് കളകൾ പൊട്ടി. കഴിഞ്ഞോണം എനിക്ക് ആപ്പാടെ കിട്ടിയെന്ന് അതായത് കഴിഞ്ഞ കൊല്ലത്തെ ഉണ്ടോ ചക്ക പിടിച്ച് മുറിച്ച് തന്നെയാണ്, ഇത് ഹാർവെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ കഴിഞ്ഞോണം ഏകദേശം ഇരട്ടിയൊക്കെ ഉണ്ടാൾ. ഇത്തവണ 40ഓളം ചക്ക ഉണ്ടായി. അപ്പോൾ ഇന്ന് അതിൻ്റെ വിളവെടുപ്പുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കായ്ക്കാത്ത ഏത് പ്ലാവ് ഉണ്ടെങ്കിലും പെട്ടെന്ന് കായ്ക്കുന്ന നിസാരം എന്താണെന്ന് നോക്കിയോ, ഒറ്റ ചാൺ പൊക്കത്തിലായിരിക്കും കള പൊട്ടി കിളുക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കോട്ടൺ തുണി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കോട്ടണാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു പഴയ തുണിയാണ് കേട്ടോ. ഈ രീതി കണ്ടോ, അത് നോക്കിയേ, ഇങ്ങനെ അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് കീറി ഒരെണ്ണം നീളത്തിൽ അങ്ങ് എടുത്തണം കേട്ടോ. നല്ല പഴയ തുണി ഉണ്ടെങ്കിൽ എപ്പോഴും കോട്ടൺ എടുക്കാവുള്ളൂ, പോളിഷ് എടുക്കരുത്. അപ്പോൾ അതേ നമ്മളെ ഒരു പീസ് അതിൻ്റെ കീറി, നമുക്കിത് 2 പീസ് വേണേ. അത് തീരെ കൊള്ളാത്താണും മതി, നല്ലത് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് കൊള്ളാത്താണ്ട് ഞാൻ കീറിയതാ. ഇതുപോലെ നമ്മൾ 2 പീസ് കീറി എടുത്തിരിക്കുക കണ്ടില്ലേ. നമുക്ക് ആദ്യം ഇത് ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ് പെട്ടെന്ന് ഇത് തേക്കാനുള്ളത് ഉണ്ടാക്കേണ്ടതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്, കാരണം ഇല്ലേ നമ്മുടെ പ്ലാവിന് ദോഷമായിരിക്കും. അപ്പോൾ ദാ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന നല്ല ഇന്ന് കിട്ടിയത്, നമുക്ക് അന്ന് കിട്ടുന്ന പച്ചച്ചാണനുണ്ടല്ലോ നമുക്കത് വിജയിക്കത്തുള്ളൂ. അപ്പോൾ അതേ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന പച്ചച്ചാണനാണല്ലേ. അപ്പോൾ ഒത്തിരി ലൂസാകരുത് കണ്ടില്ലേ, ഈ രീതി കുറച്ച് കട്ടിയായിട്ട് കിടക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ, തേക്കാനും ഒക്കത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തലേ ദിവസം ഇത് വെള്ളം ഇച്ചിരി തളിച്ച് വെച്ചിരിക്കുന്ന കടലപ്പിണ്ണാക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിൻ്റെ കടലപ്പിണ്ണാക്ക് അതായത് ഒരു ഇത്രയും മതി. അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ട്, ഇതാണ് സൂഡോമോണസ്. അപ്പോൾ ആ സൂഡോമോണസ് എന്ന് പറഞ്ഞാൽ ജൈവവള കുമിൾനാശിനി, എന്തെങ്കിലും രോഗങ്ങളോ എന്തെങ്കിലും ഉണ്ടായാൽ മാറാൻ വേണ്ടിയാണ്. ഇത് കുറച്ച് സൂഡോമോണസ് ഇടും, ഇത്രയേ ഉള്ളൂ. ഇത്രയും മിശ്രിതം മതി നമുക്ക് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം, നല്ല പേസ്റ്റ് രീതിയിലാക്കണം. അപ്പം നിങ്ങൾക്ക് ഗ്ലൗസ് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുക, ഉപയോഗിക്കാൻ വേണ്ടാത്തവർക്ക് ഉപയോഗിക്കണ്ട. അപ്പം ഞാൻ ഗ്ലൗസ് ഇട്ട് ചെയ്യുകയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ രീതി എന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമില്ല, നമ്മുടെ തടിയിൽ ഇത് പിടിക്കത്തില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ടാകും. എപ്പോൾ ഏത് രീതിയിലാണ് ഇത് ഈ രീതിയിൽ ഇരിക്കണം കണ്ടോ.
അത് നല്ലപോലെ മിക്സ് ആക്കി എടുക്കണേ. അത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അതായത് നമ്മൾ പൊറോട്ടയ്ക്ക് മാവ് കുഴക്കത്തില്ലേ, ആ രീതി അങ്ങോട്ട് നോക്കി. നമുക്കിത് ഇത്രയും സാധനത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, വലിയ അമിതമായിട്ട് ചിലവൊന്നുമില്ല. പ്ലാവ് നല്ല സൂപ്പറായിട്ട് കായ്ക്കുക. അപ്പോൾ നമ്മളിനി ആദ്യം ചെയ്യുന്നൊരു കാര്യം ശ്രദ്ധിച്ച് കണ്ടോണേ. ചെയ്യേണ്ട അടിസ്ഥാനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ചെറിയൊരു ആക്സോ ബ്ലേഡ് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ആക്സോ ബ്ലേഡ് എടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇത് ചെയ്തതാണ്. ഇത് കണ്ടോ, ചെയ്തിട്ട് എത്ര മാസമായെന്ന് നോക്കി, നല്ലപോലെ 2-3 മാസം എടുത്ത് കണ്ടോ. നമ്മൾ കുത്തിക്കളഞ്ഞാലും വലിയ പാടാണ് ഇത് കണ്ടോ. അത് ഇത് നല്ല ടൈറ്റ് നമുക്ക് ചെയ്യണം. ഇത് നമുക്ക് ഇതുപോലുള്ള ഒരു സംഭവം നമ്മളിത് പാവാട കെട്ടുക എന്ന് പറയും. ഈ സംഭവം നമ്മൾ മോളിൽ ചെയ്ത് ഒരു ഇടപ്പരുവത്തിന് ചെയ്താൽ താഴോട്ട ചക്ക ഉണ്ടാകത്തുള്ളൂ. ഞാൻ കഴിഞ്ഞോണം അങ്ങനെ താഴോട്ടാണ് ചക്ക ഉണ്ടായത്. ഇത്തവണ എനിക്ക് സമയം കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. അപ്പം നിങ്ങളിത് പരിചയപ്പെടുത്തുന്ന അപ്പോഴേക്കും നമ്മൾ ഇങ്ങനെ ഇത് കെട്ടുമ്പോൾ ഒറ്റ ചാൺ പൊക്കത്തിലാണ് കള കിളുത്ത് കിളുത്ത് നോക്കി, ഇതെല്ലാം ഒറ്റ ചാൺ ഒറ്റ ചാൺ വെച്ചാണ് ഇത് മുഴുവൻ നമുക്ക് ചക്ക ഉണ്ടായിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് എന്തായാലും ഇവിടുന്ന് ഒരു ചാൺ ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് കള പൊട്ടിക്കാനുള്ള പരിപാടി മനസ്സിലായല്ലോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആക്സോ ബ്ലേഡ് എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ് എന്ന് പറഞ്ഞാൽ മുറിച്ചൊന്നും കളയരുത് നിങ്ങൾ. ദേ ഈ രീതി ഒരു ചെറുതായിട്ടൊന്ന് തൊലി ഇത് കണ്ടോ, വലിയ പണിയൊന്നും ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി ഇറങ്ങണ്ടത്. ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് കണ്ടത് കണ്ട, ദേ കണ്ട കറ വരുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു കറ വരുത്താൻ വേണ്ടി ഇത് ഇങ്ങനെ ചെയ്യും. ഇത് ദേ ഇതിങ്ങനെ കണ്ട, അപ്പോൾ ഇത്രയും കാര്യമുള്ളൂ, വലിയ പണിയൊന്നുമില്ല, ഇത്രയും കാര്യമുള്ളൂ കണ്ടില്ലേ. അപ്പോൾ ഓൾറെഡി നമുക്ക് രണ്ട് രീതിയിൽ മെത്തേഡ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഇതിനകത്തോട്ട് നിരത്തി ചാണകം വെച്ചിട്ട് ചുറ്റി പിടിപ്പിക്കാം. അപ്പം ഞാൻ ആ ഒരു രണ്ട് രീതിയിൽ ഏറ്റവും നമുക്ക് അനുയോജ്യമായ രീതി കാ കിട്ടുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഇവിടെ കറ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കണ്ടില്ലേ. ഈ കറ വരുന്ന സമയത്ത് തന്നെ, കാരണം ഒത്തിരി താമസിച്ചൊന്നും പോരുത്, ഞാനിങ്ങനെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ലൈറ്റായിട്ട് കണ്ടോ, ഇങ്ങനെ അങ്ങ് തേച്ച് പിടിക്കും കണ്ടോ. ഇതിന് ചുറ്റും അതിനൊന്ന് മൂടിക്കളയുന്ന രീതി. ഇപ്പം നമ്മൾ ഇത് ചുറ്റും അതുപോലെയാണ് കണ്ടോ. ഓക്കെ, ഇങ്ങനെ ദേ ഇപ്പം ഇതുണ്ട് നമ്മൾ അതിൻ്റെ കറക്റ്റ് ഉള്ളിലോട്ടുള്ള ആ റിസൾട്ട് കിട്ടാൻ വേണ്ടി. പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യുന്നത് ഇതാ ഇതുപോലെ തുണി അങ്ങോട്ട് എടുക്കുക കണ്ടോ. വലിയ പണിയൊന്നുമില്ലെന്ന്, ദേ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ദേ ഈ തുണിയിലോട്ട് കണ്ടോ, ദേ ഇങ്ങനെ പരത്തി വെക്കുക കണ്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത് കണ്ടോ. ദേ ഇങ്ങനെ കണ്ടോ, ഈ രീതി വേണം നമ്മൾ ഉണ്ടാക്കുന്ന മിശ്രിതം തേച്ച് പിടിപ്പിക്കണം കണ്ടോ. ഞാനിപ്പോൾ തേച്ച് പിടിപ്പിക്കുന്നുണ്ടോ. അപ്പം ഈ രീതി വെച്ചിട്ട് നമ്മൾ രണ്ട് തുണിയാണ് കീറാൻ പറഞ്ഞത് കണ്ടായിരുന്നു. അതായത് ഇതിനൊരു വ്യത്യാസം കാണിച്ചു തരാം. നമ്മൾ ഒരെണ്ണം നമ്മൾ താഴത്തെ കൊടുത്തിരിക്കുന്ന ചെറുതാണ് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ ലെന്ത് ഒന്ന് നോക്കി, ഇത്ര നീളമുള്ള എടുത്ത്. അപ്പോൾ അത് കെട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്നിട്ട് ഈ തുണി ഇതാ ഇതുപോലെ ഈ തുണി ഇങ്ങോട്ട് എടുക്കുക കണ്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ മുകളിലോട്ട് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. നമ്മൾ ആ തുണിയുടെ നേരെ മുകളിലോട്ട് വെക്കുക കണ്ടോ. ഇങ്ങനെ വെച്ചാൽ എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ വളരെ നിസ്സാരം കണ്ടോ.
സംഭവം സെറ്റാക്കിയ സംഭവം നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം കണ്ടോ, ഇങ്ങനെ എടുത്ത് വരും കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇത് നമ്മൾ ഇത്തിലോട്ട് കെട്ടാൻ പോകണം. അത് ഇങ്ങനെ അങ്ങോട്ട് നീക്കണം കണ്ടില്ലേ. അപ്പം എന്നിട്ട് ഇത് നമ്മളിപ്പം നമ്മൾ മുമ്പേ ചെയ്തേണ്ട കറയൊക്കെ അത് മുകളിൽ ആ ചാണകം തൂത്ത് കഴിഞ്ഞാൽ വന്ന് നിൽക്കുന്നുണ്ടോ. അപ്പം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കൊടുക്കേണ്ടതാ ഇതിങ്ങനെ പിടിച്ചത് കണ്ടോ, വളരെ നിസ്സാരമാണ് കണ്ടില്ലേ. ഇതിനകത്ത് നമ്മൾ എടുക്കുന്നത് ദാ നോക്കിക്കണം നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ചെറിയ തുണിയും വലിയ തുണി. ദാ എന്നിട്ട് നമ്മളിത് ഈ വലിയ തുണിയും കൊണ്ടുവരാം കണ്ടാ, നോക്കിക്കണം കണ്ട, ഇങ്ങനെ അങ്ങ് എടുക്കുക കണ്ട, ഇവിടുന്ന് എടുത്ത് ഇത് കണ്ട ചെറിയ തുണി നമ്മൾ നേരെ കണ്ട, ചെറിയ തുണി നേരെ നമ്മൾ അകത്തോട്ട് കയറ്റി, എന്നിട്ട് വലിയ തുണി മുകൾ വഴി ഒന്നുകൂടെ വിട്ട് കണ്ട. അപ്പം ഇത് കവർ ചെയ്ത് പോരുന്ന രീതി കണ്ട, ചെറിയ തുണി നോക്കിയേ, ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല രണ്ട് ചെറുതും ഒരു വലുതും വേണം. ചെറിയ തുണി ഇങ്ങനെ വന്ന് കണ്ടോ, വലിയ തുണി അതിൻ്റെ മുകളിൽ കൂടെ പോകുന്നു കണ്ട, ഇങ്ങനെ വന്ന് കണ്ട. അപ്പം ഇതൊക്കെ കെട്ടാനായിട്ട് ഒരാളോട് ഉണ്ടാ നല്ലതാണ്, ഒറ്റയ്ക്ക് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ, നമുക്ക് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടാനും നല്ല രീതിയിൽ പ്രസ് ചെയ്തിരിക്കാനും വേണ്ടിയാണ് കണ്ടോ. അപ്പം എന്നിട്ട് ഈ ഭാഗം കിടന്ന് ടൈറ്റ് ചെയ്ത് വിട്ടാൽ കണ്ടോ, ഇങ്ങനെ കണ്ട. ഇപ്പം ഇത് കണ്ട നോക്കി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടില്ലേ, ഇത് ഇങ്ങനെ കെട്ടുക കണ്ട. അപ്പം നമ്മൾ ചാണാൻ വെച്ചതൊന്നും ഇതേ നമുക്ക് കാണാൻ പറ്റുന്നില്ല കണ്ടില്ലേ. അപ്പം ആ രീതി ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിത് ഇങ്ങനെ ഒന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കണ്ട ഇത് കണ്ടോ. അപ്പം അത്രയ്ക്ക് എന്ന് പറഞ്ഞാൽ വലിയ ഒരു നല്ലൊരു മിക്സിങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കും. എന്നിട്ട് ദേ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതാ ഇവിടോട്ട് നമ്മൾ ഈ മുണ്ടൊക്കെ കൊടുക്കത്തില്ലേ, ആ രീതി ഇതേ ഇങ്ങനെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ ഇതിന് നാര് വെച്ച് ഒന്നുകൂടെ ഒന്ന് കെട്ടി ഒന്ന് ടൈറ്റ് ചെയ്ത് നിർത്തും. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്ത് ഇതാ ഇങ്ങനെ കേട്ടോ. അപ്പം ഇതിന് നമ്മൾ കെട്ടിയില്ലെങ്കിൽ ഇത് പോകത്തില്ല കേട്ടോ, ഊർന്ന് പോകത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടൈറ്റാണ് ഇങ്ങനെ കെട്ടിയുണ്ട്. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഇതിങ്ങനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവാട കെട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചടങ്ങുണ്ടല്ലോ, ആ രീതിയിലുള്ള കെട്ടും ഇതുമൊക്കെയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ പരീക്ഷിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും പെട്ടെന്ന് കേട്ടോ. ഞാനിങ്ങനെ കെട്ടിയിട്ട് കിട്ടി. അപ്പം നമ്മിങ്ങനെ കൂടി ചെടി വെച്ചാൽ കേട്ടോ, അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നിന്നോളും കണ്ടില്ലേ. അപ്പം നമ്മളിത് ചെയ്യേണ്ട ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഇത് ചാണൻ പച്ച ചാണാനെല്ലാം വെച്ച് അതുപോലെ കടലപ്പിണ്ണാക്ക് ചേർത്ത് സൂഡോമോൺസ് ഇട്ട് ഒരു തരി സൂഡോമോൺസ് ഇട്ടാൽ മതി. ജൈവവള കുമിൾനാശിനിയാണ്, അത് നമ്മുടെ പച്ചക്കറികളൊക്കെ ഉപയോഗിക്കുന്ന, വേരിൻ്റെ റൂട്ട് കിട്ടാനും ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നാളെ രാവിലെ ആകുമ്പോൾ ഒന്ന് വെള്ളം എടുത്ത് സ്പ്രെയർ എടുത്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു ഈർപ്പം നിലനിർത്തിയേക്കണം ഒരു 2 ദിവസത്തേക്ക് മാത്രം. പിന്നെ അതേ ഇതുപോലെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഒരു മാസം കഴിയുമ്പോൾ അതായത് കണ്ടില്ല ഞാൻ കാണിച്ചത് ഒരു പുട്ടുപൊടി പോലെ ആയിരിക്കും. ദേ കണ്ട ഈ രീതി നമ്മുടെ ചാണകം ഈ രീതി വരും. അപ്പോൾ ഇതിനകത്തുള്ള ഈ ചാണാനും കടലപ്പിണ്ണാക്കിൻ്റെ അംശം നമ്മളിപ്പോൾ മുറി കൊണ്ട പാടിലൂടെ പെട്ടെന്ന് ഇത് വലിച്ചെടുക്കും. വലിച്ചെടുത്തതിന് ശേഷം ധാരാളമായിട്ട് ഇതുപോലെ ചക്കകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഹാർവെസ്റ്റ് കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. അപ്പോൾ നമ്മൾ നേരെ മുകളിലോട്ട് പോവാണ്, ചക്ക പറിക്കാൻ പോകും. ബാ, മുളയൊക്കെ എടുത്ത് നോക്കി അരുവയൊക്കെ വെച്ച് കെട്ടി, കാരണം ഇത് വീണാലും പ്രശ്നമില്ല, കാരണം ഞങ്ങൾക്ക് കുളമുള്ളതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം നമ്മൾ ഇവനെ നേരെ അങ്ങോട്ട് ഇതായത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. നമ്മളൊരു 3 എണ്ണം ഒന്നിച്ച് അങ്ങോട്ട് ഇടാൻ പോവാണ്. ചക്ക എല്ലാം കൂടെ താഴെ പോയി കണ്ടോ.
ഒരു ഒന്നൊന്നര ചക്കയടിയിലായിരുന്നു. അപ്പൊ നമ്മൾ മൂന്നെണ്ണം ചോദിച്ചുള്ളൂ, നാലെണ്ണം നേരെ താഴെ വന്നിട്ടുണ്ട്. ഒരു ചക്കയൊന്നും പോയിട്ടില്ല, കാരണം അത് മൂന്നെണ്ണം നമ്മൾ കറക്റ്റ് കുളത്തിൽ പോയി. ഒരെണ്ണം ദേ നമുക്ക് ഇങ്ങനെ കിട്ടി, കണ്ടില്ലേ? നമ്മൾ മൂന്നിനും ചക്കയൊക്കെ ഇട്ട് ഒരു പ്രശ്നമില്ലതാ. നമ്മൾ കറക്റ്റായിട്ട് വെള്ളത്തിൽ തന്നെ വീണ മൂന്ന് ചക്ക അവിടെ മൂന്ന് നാലെണ്ണമാണ് മുഴുവൻ കിട്ടിയത്. നമ്മൾ ഒരെണ്ണം ഒന്ന് മുറിച്ച് നോക്കാൻ പോണേ. കണ്ടോ കളർ വന്ന് കണ്ടോ. അപ്പം ഇവന്മാർ നല്ല വിളഞ്ഞാണ്. ഇവൻ നമ്മളൊന്ന് അതിൻ്റെ റിസൾട്ടൂടെ നമുക്ക് നോക്കണ്ടേ. ഇതാ ഇത് കണ്ടോ, നല്ല വിളഞ്ഞൊക്കെയാണ്. നോക്കി, അത് തന്നെയല്ല ചകിണി വരെ കുറവാണ് കണ്ടില്ലേ. അപ്പം നല്ല റിസൾട്ട് നമുക്ക് കിട്ടി കണ്ടില്ലേ. അപ്പം അതുപോലെ നമ്മൾ ഒരു ചക്ക പീസൊക്കെ ഇങ്ങോട്ട് എടുത്ത് നോക്കാം, ടേസ്റ്റ് നോക്കാൻ വേണ്ടിയാണ്. നല്ല വിളവാണ് ഇത്. 2 ദിവസം ഇരുന്നാൽ പെട്ടെന്ന് പഴുക്കുകയും ചെയ്യും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ചക്ക മുറിച്ച് വരെ കാണിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ദാ ഇതുപോലെ ചെയ്തപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അപ്പം നിങ്ങളുടെ അറിവിലേക്ക്, നിങ്ങളുടെ വീട്ടിൽ പ്ലാവുണ്ട് കായ്ക്കാൻ നിൽക്കുവാണ്, ദാ ഇതുപോലത്തെ ടിപ്സ് ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും നമ്മുടെ ഇതിൻ്റെ ചുവട് മുതൽ മോള് വരെ ചക്ക പിടിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.